Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the future കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ നേരെ മുമ്പിലാണ് മ്യൂസിയം ഓഫ് the future ഉള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ മ്യൂസിയം ഓഫ് the future. അപ്പോൾ ഏതാണ്ട് സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ റെഡി കാണാൻ നല്ല ഭംഗിയില്ല.
ആ, നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്ക് എന്താ തോന്നിയേ കണ്ടിട്ട്?
ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ.
ആ അമ്മ വീഡിയോ എടുത്തോ?
കണ്ടിട്ട് ഇതങ്ങ് പുരയിലേക്ക് കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുന്നു.
പുരയിലേക്ക് കൊണ്ടുപോയാലെന്നാ?
ആ, നമ്മളെ കൊള്ളു മിറ്റത്തെ കൊള്ളിൻ്റെ ഉള്ള അടച്ചാൽ
അമ്മ പുരയിലേക്ക് കൊണ്ടുപോയാലോ മുറ്റത്തെ കൊള്ളിന്റെ മോളാക്കാന്ന്. ഇതിന് ചെറിയ മോഡലൊക്കെ ഇതേപോലെ ലൈറ്റ് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ വീടിന്റെ മുമ്പിൽ അല്ലേ?
അല്ല, അതുണ്ടാവുമല്ലോ.
ചിലപ്പോ ഉണ്ടാവും കേട്ടോ. അല്ലേ, ചിലപ്പോ ഇല്ലെങ്കിലും ചിലപ്പോ അവരുണ്ടാക്കും ഇനി കുറച്ച് കഴിഞ്ഞാൽ, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഏറ്റവും ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് നമ്മള്. അതാ അച്ഛനും അമ്മയും വന്നിട്ട് ഇതാ ഇടയ്ക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇടയ്ക്ക് വന്നിട്ട് ആ കാഴ്ച കാണുന്നുണ്ട്. അമ്മ റീൽസ് ഒക്കെ എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അമ്മ വൈകാതെ ഇനി യൂട്യൂബിൽ ഉണ്ടാകുന്നതാണ് എനിക്ക് മെയിനായിട്ട് തോന്നുന്നത്. കാരണം ഇവിടെ വന്നിട്ട് ഇപ്പൊ ഫുള്ള് റീൽസ് എടുത്തിട്ട് അമ്മ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിന്റെ നേരെ ഫ്രണ്ടിലുള്ള അമ്മ എങ്ങനെയുണ്ട് ഫ്യൂച്ചർ ഓഫ് the museum? നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പൊ അതേ സമയം തന്നെ ഇതാ നമ്മളെ അടുത്ത ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ആദ്യക്കുട്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. യെസ്, എന്താണ് വിശേഷം?
ഹലോ, നമസ്കാരം. നല്ല വിശേഷം.
നമസ്കാരം. ഇതാണ് അച്ഛനമ്മയും. ആദ്യമായിട്ടാണല്ലേ?
ഹലോ ആന്റി, എന്താണ് വിശേഷം? എങ്ങനെയുണ്ട് Dubai? കൊറേ നാളിന് ശേഷം പിന്നെ വരുന്നേ. വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വെള്ളപ്പൊക്കം ശരിക്കും അനുഭവിച്ചോളാ, നമ്മള് ഇങ്ങനെ അറിഞ്ഞിക്കില്ല.
കരാമ്പ് ഫുള്ള് വെള്ളത്തിലായിരുന്നു. ആ ഉണ്ട്, കരാമ്പ് ഫുള്ള് വെള്ളത്തിൽ.
ഞാൻ കാണിച്ചതെങ്കിലേ ഒരു കടവ്, ഈ കടവ് എങ്ങനെ കടക്കുന്നു ചോദിച്ചു അതിന്റെ ഇരിക്കത്താ.
അതിന്റെ ഞങ്ങളെ ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡാണോ അതെല്ലാം? തീർച്ചയായിട്ടും.
ഇപ്പൊ എങ്ങനെയുണ്ട് വെള്ളം പോയാ?
വെള്ളം എല്ലാം അടിച്ചു കളഞ്ഞു കേട്ടോ. ബാക്ക് സൈഡിലുണ്ടായിരുന്ന എല്ലാവരും ടാങ്കർ കൊണ്ടുവന്നിട്ട് അടിച്ചു കളയാ.
ഏത് ടവറിലാ നീ വർക്ക് ചെയ്യുന്നേ?
അതെ അതെ.
ഇവിടെ ഏത് ടവറിലാ നീ?
ടവർ ഗ്ലാസ് ഞങ്ങളുടെ ടവർ ഇതോ അതാ അത് ഞാൻ അത് ആ ടവർ,
ഈ ടവറ്? ആഹാ, അടിപൊളി ടവറാണല്ലോ.
ആ ടവറിലോ 22nd ഫ്ലോറിൽ.
ആ, അവിടുന്ന് ഫുൾ ടൈം ഇത് തന്നെ കാണാൻ പറ്റിയിട്ടല്ലേ?
പിന്നെ ഭയങ്കര വ്യൂ ആണ് അവിടുന്ന്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചേട്ടനോട് ഒരു ദിവസം മുകളിൽ വരാനായിട്ട്?
ആ, എൻ്റെ അടുക്ക് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര വ്യൂ ആണ് അത്. ഈ ഒരു ടൈമിലൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് കുറെ ഫോട്ടോസും വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും.
ഏത് അതിന്റെ മുകളിൽ?
അവിടുന്ന്.
എന്നാ പോയിട്ട് എടുത്താലോ?
ഇപ്പം ലോബി ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു.
6:30 വരെ.
6:30 വരെ. ആ ഹാ ഹാ.
ഭയങ്കര ഭംഗിയാ റോഡിന്റെ വ്യൂ ഒക്കെ കാണാൻ.
നീ പനിക്ക് അങ്ങ് കരാമല്ലേക്ക് പോവുക.
ആ അല്ലേ, മെട്രോ ഒക്കെ ഭയങ്കര പ്രശ്നമാണ് ഈ മഴയ്ക്ക്.
അങ്ങനെ ഇതാ നമ്മളെ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ ഔട്ടർ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതാ നമ്മളിതാ ഈ നേരെ വന്നിട്ട് ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ നേരെ ഇൻസൈഡിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ നേരെ ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച, ചെറിയൊരു പോണ്ട് മാതിരിയും അതേപോലെ തന്നെ ഒത്തിരി ലാംപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടാണ് ഇതാ ഇതിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് വരെ ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ ഒത്തിരി പേര് ഇവിടെ ഇരിക്കുന്നതും അതേപോലെ തന്നെ നല്ല കാറ്റില്ല അച്ഛാ, നല്ലൊരു ഇളം കാറ്റില്ല അല്ലേ അമ്മേ?
നല്ല കാറ്റ് കാറ്റ്.
നല്ല നല്ല കാറ്റും.
എനിക്ക് ഈ കാഴ്ചയും കാറ്റും ഇല്ല, നല്ലൊരു കാറ്റ്.
മഴ പൊടിയുന്നുണ്ട് കേട്ടാ. ആ പൊടിയുന്നു.
അങ്ങനെ ഇതാ നമ്മള് നേരെ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഇൻസൈഡിലേക്ക് പോവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ അമ്മ ഇതാ റിവോൾവിംഗ് ഡോറിലൂടെ നേരെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഇൻസൈഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഡോർ കണ്ടിട്ട് പേടി വന്നിനാ?
ഞാൻ വീഡിയോ എടുക്കുന്നേക്ക് ഇങ്ങനെ പോകുന്നു.
അതെ, അമ്മ വീഡിയോ ഒന്ന് എടുക്കുന്നൊക്കെ ഞങ്ങളിങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഇൻസൈഡ് വ്യൂ ആണ് ഇതാ നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഇതിന്റെ റൂഫും കാര്യങ്ങളൊക്കെ ഇതാ നമുക്കിവിടുന്ന് നോക്കിയാൽ കാണാം. ഇതാ നമ്മളെ ഔട്ട് സൈഡിൽ എങ്ങനെയാണോ ഇതിന്റെ ഒരു സ്ട്രക്ചറൽ വർക്ക് ഉള്ളത്, ഏതാണ്ട് അതേപോലെ തന്നെയാണ് ഇതാ നമ്മളെ ഇതിന്റെ ഇൻസൈഡ് ഭാഗവും കാണുന്നത്. അതേപോലെ തന്നെ ഒരു ലിഫ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ ഇതാ ഇതിലെയാണ് ഇതാ ആൾക്കാർ വന്നിട്ട് ഇതാ നമ്മളിതിന്റെ ടോപ്പ് സൈഡിലേക്ക് പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്പ്രേയുടെ ഇതാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് യൂണിറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. Algorithmic perfume, yes. അപ്പോൾ ആൽഗരിതമിക്സ് പെർഫ്യൂമിൻ്റെ ഒരു പെർഫ്യൂം സെക്ഷൻ, ഒരു ഓട്ടോമാറ്റിക് പെർഫ്യൂമിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ കഫേ ആക്സറി ലോഞ്ചിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു കഫേ, ഒരു റോബോട്ടിക് കഫേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് ഇതാ ഇവിടെ വന്നിട്ട് ഇതാ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഇതാ നമ്മുടെ റോബോട്ടൊക്കെ ഇതിൻ്റെ ഇൻസൈഡിലായിട്ടുണ്ട്. അതേപോലെ ഔട്ട് സൈഡിൽ വന്നിട്ട് ഇതാ നമ്മളെ അതിൻ്റെ QR code കാര്യങ്ങളും ഇതൊക്കെ ഇതിൻ്റെ ഔട്ട് സൈഡ് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ നേരെ ടോപ്പ് സൈഡിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മളിതാ നമ്മളെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ടോപ്പ് സൈഡിലെത്തിയ സമയത്ത് ഇതാ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മളെ മെട്രോയിലേക്കുള്ള ഒരു എക്സിറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഇതേ വഴി നമുക്ക് ഇതാ നമ്മളെ ഈ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൻ്റെ ഇൻസൈഡിലേക്ക് വരാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതേസമയം തന്നെ ഇതാ നമ്മളെ താഴെയാണെങ്കിൽ ഇതാ നമ്മളെ എൻട്രൻസ് ഏരിയ. ഈ സൈഡിലാണെങ്കിൽ ഇതാ നമ്മളെ ഡബിൾ ലിഫ്റ്റ് ഒരുമിച്ച് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇതാ നമ്മളെ ഫ്രണ്ട് ഏരിയ ആണിത്.
അതേപോലെ ഇതാ നമ്മൾ ഈ സ്റ്റെയറിന്റെ മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് ഡബിൾ സ്റ്റെയർസ് ആണ്. ഇതാ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ ഏറ്റവും ടോപ്പ് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെയർ കൂടി ഇവിടെ ഉണ്ട്. പക്ഷെ അത് വന്നിട്ട് ആക്സസ് കൺട്രോൾ യൂസ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അത് ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് അതിന്റെ ഇൻസൈഡിലേക്ക് പോകാൻ വേണ്ടി സാധിക്കൂ. അതേസമയം തന്നെ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു മഴയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇപ്പം മുകളിലുള്ളത് ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. കാരണം മെട്രോന്റെ എക്സിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പം ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അതേപോലെ ഇതാ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ സ്റ്റോറിന്റെ ഈ ഭാഗത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്കിവിടെ കാണുന്ന ആക്സറീസും കാര്യങ്ങളൊക്കെയാണിത്. മെറ്റലിനെ കൊണ്ടുള്ള പലതരത്തിലുള്ള അല്ലേ ഓരോ ഡിസൈൻസ് കാര്യങ്ങൾ.
Там написано
നമ്മളെ ഫ്യൂച്ചർ ഓഫ് the മ്യൂസിയത്തിന്റെ കീ ചെയിന്, ഇതിന്റെ ഡിസൈനായിട്ട് ബന്ധപ്പെട്ടുള്ള pencil, key chain, pen, cup, candle, മെഴുതിരില്ലേ, flask എല്ലാം അതിന്റെ ഒരു ഡിസൈൻ. ഈവൻ ക്യാപ്പ് വരെ, ക്യാപ്പിന്റെ ഫ്രണ്ടിൽ പഴയ മോഡൽ ക്യാമറ വർക്ക് പോലെ ഉണ്ടല്ലോ അച്ഛാ കാണുമ്പോ അല്ലേ? ഇത് കണ്ടോ, ഒറിജിനൽ ക്യാമറ തന്നെയാ കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ കാണാം. അതും മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ.
Museum of the
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ആ വൈറ്റ് ടീഷർട്ടിന്റെ മോള് അല്ലേ? പക്ഷെ അത് മ്യൂസിയം ഓഫ് the future ആന്ന് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ ആരെങ്കിലുമൊക്കെ ഇതിപ്പോ നമ്മളിട്ടിട്ട് അച്ഛൻ നാട്ടിൽ പോയി കഴിഞ്ഞാല്
145.
അല്ല അച്ഛാ, നമ്മളിത് ഇട്ടിട്ട് നാട്ടിൽ പോയിന്ന് വെച്ചോ, ഇതെന്താ സാധനം എന്ന് അറിയാത്തവർക്ക് ഇനി എന്തെങ്കിലും വില ഉണ്ടാവോ?
ആ ആ അതെ, 145.
145 dirhams. ഇതിന്റെ ശരിക്കും ടോപ്പ് സൈഡിലേക്ക് പോവാന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഏ
ഇതിന്റെ ടോപ്പ് സൈഡിലേക്ക് എന്ന് പറഞ്ഞാലേ നല്ല ഹൈറ്റ് ഉണ്ട്.
ആ
ഏറ്റവും ടോപ്പ് നമ്മള് ആ പുറത്ത് കാണുന്നില്ല, അതാണ് ആ ടോപ്പ് ആവോ. അങ്ങനെ ഇതാ നമ്മള് കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോഴേക്ക് ഇതാ നമ്മളെ ആദ്യം അമ്മയൊക്കെ വന്നിട്ട് ഇങ്ങനെ കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പോവാ അടുത്ത. യെസ് ബാ. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ കാഴ്ചകളൊക്കെയാണ് ഇപ്പൊ കണ്ടത്. എങ്ങനെയുണ്ടായിരുന്നു ഇതാ നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ കാഴ്ചകൾ?
നല്ല അടിപൊളി സ്ഥലം.
നല്ല അടിപൊളി. പിന്നെ അച്ഛനോ?
ആ ഗംഭീര കാഴ്ച കാണാൻ നല്ല സുഖവും അതാ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ.
കാണാൻ നല്ല അടിപൊളിയായിരുന്നു മൊത്തത്തില്.
അടിപൊളിയായിരുന്നു.
യെസ്.
സമയം പോയത് അറിഞ്ഞില്ല.
അതേപോലെ ഇതിന്റെ പുറത്തൊക്കെ നല്ല അടിപൊളി കാറ്റും അല്ലേ? പിന്നെ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ഇതിന്റെ ടോപ്പ് സൈഡിലേക്ക് പോകുന്ന കാര്യം. ടോപ്പ് സൈഡിൽ ശരിക്കും ഒന്നാമത് വേർത്താണോ? കാരണം നമ്മൾ ഇതാ നമ്മൾ
149 ദിർഹമാണ്.
149 ദിർഹംസ് കൊടുത്തിട്ട് ഇതാ നമ്മൾ ജസ്റ്റ് അതിന്റെ മുകളിൽ പോകുന്നു. പിന്നെ കാഴ്ച മെയിനായിട്ട് അതിന് പറഞ്ഞാൽ ഷെയ്ഖ് സായിദ് റോഡല്ല.
തന്നെ കാണാൻ.
ഇനി അഥവാ കാണുന്നുണ്ടെങ്കിൽ നേരെ ഇവളുടെ ടവറിന്റെ മുകളിൽ പോയി നിന്നിട്ട് അല്ല.
ആതിരേനെ ഇവിടുന്ന് കാണാൻ കഴിഞ്ഞ്.
അതെ അതെ, എന്നെ കിട്ടി, എന്നെ കിട്ടി.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും ചെയ്യുക.
Yes, dream to Passion.
Dream to passion.